പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, കൊണ്ടാണ്.
വീട്ടിൽ കൊണ്ടോ കൊടുക്കണം.
ആരെ വീട്ടിൽ കൊടുക്കണം? നിങ്ങൾ നിങ്ങൾ തീരുമാനിച്ചില്ല.
ഉണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഇത് കഴിഞ്ഞിട്ട്.
അവൻ പോലും പറഞ്ഞു, വീട്ടിൽ കൊണ്ടോ കൊടുക്കണ്ടല്ലേ ചോദിച്ചല്ലേ.
വീട്ടിൽ കൊണ്ട് ചോദിച്ചതല്ല, ഞാൻ ഈ വില്ലേജ് ഓഫീസർ നിർദ്ദേശാധികാരികൾ വില്ലേജ് ഓഫീസർ വിളിക്കേ.
ഏത് വില്ലേജാണ് ഞങ്ങളിപ്പോ ചോദിക്കും.
നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്. ഇന്ന സംസാരിക്കും, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട.
എഴുതി കൊടുത്തോളൂ.
ഞാൻ എഴുതി കൊടുക്കണം, ഞാൻ കൊടുത്തോണ്ട്.
എന്ത് പോട്ടെ?
എന്ത് മോശം! എടാ, ഇവിടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്, ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്.
ഒന്നൊപ്പം
അത് ഞങ്ങള് പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, കൊണ്ടാണ് എടുത്തോ. അതും കൂടി കൂട്ടി അയച്ചു നോക്ക് ഈ അയക്കുന്ന ആൾക്കാർക്ക്.
അത് വേണ്ട, അത് വേണ്ട, അതയക്കണ്ട.
അതും കൂടി അയച്ചോട്ടെ. പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, കൊണ്ടാണ് എടുത്തോ.
വീട്ടിൽ കൊണ്ടോ കൊടുക്കണം.
ആരെ വീട്ടിൽ കൊടുക്കണം? നിങ്ങൾ തീരുമാനിച്ചില്ല, നിങ്ങൾ തീരുമാനിച്ചില്ല.
ഉണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഇത് കഴിഞ്ഞിട്ട്.
അവൻ പോലും പറഞ്ഞു, വീട്ടിൽ കൊണ്ടോ കൊടുക്കണ്ടല്ലേ ചോദിച്ചല്ലേ.
വീട്ടിൽ കൊണ്ട് ചോദിച്ചതല്ല, ഞാൻ ഈ വില്ലേജ് ഓഫീസർ നിർദ്ദേശാധികാരികൾ വില്ലേജ് ഓഫീസർ വിളിക്കേ.
ഏത് വില്ലേജാണ് ഞങ്ങളിപ്പോ ചോദിക്കും.
നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്. ഇന്ന സംസാരിക്കും, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട.
എഴുതി കൊടുത്തോളൂ.
ഞാൻ എഴുതി കൊടുക്കണം, ഞാൻ കൊടുത്തോണ്ട്.
എന്ത് പോട്ടെ?
എന്ത് മോശം! എടാ, ഇവിടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്, ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്.
ഒന്നൊപ്പം.
അത് ഞങ്ങള് പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, കൊണ്ടാണ് എടുത്തോ. അതും കൂടി കൂട്ടി അയച്ചു നോക്ക് ഈ അയക്കുന്ന ആൾക്കാർക്ക്.
അത് വേണ്ട, അത് വേണ്ട, അതയക്കണ്ട.
അതും കൂടി അയച്ചോട്ടെ.